ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് 2025 സെപ്റ്റംബറിൽ നടക്കാനിരിക്കെ പുറത്തുവിട്ട ടെലിവിഷൻ പരസ്യ വീഡിയോ ആരാധകരെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. 2 വർഷത്തിന് ശേഷം നടക്കുന്ന ഏഷ്യ കപ്പിൽ പാകിസ്ഥാൻ പങ്കെടുക്കുന്നതിന്റെ സൂചനകളൊന്നുമില്ല. ഇന്ത്യ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ പങ്കെടുക്കുന്നതായിട്ടാണ് വീഡിയോയിലുള്ളത്. ഇത്തവണ T20 ഫോർമാറ്റിലാണ് tournament. Indian captain Suryakumar Yadav, Sri Lankan captain Charith Asalanka, Bangladesh captain Najmul Hossain Shanto എന്നിവരുടെ മുഖങ്ങൾ പ്രൊമോയിൽ കാണാം. ടൂർണമെന്റിലെ പ്രധാന രാജ്യമായ പാകിസ്ഥാന്റെ ഒരു കളിക്കാരന്റെയും ചിത്രം ഇതിലില്ല. ഇന്ത്യ ഇംഗ്ലണ്ട് ഒന്നാം ടെസ്റ്റിന്റെ അഞ്ചാം ദിനത്തിലെ ഔദ്യോഗിക TV സംപ്രേഷണത്തിനിടെയാണ് ഈ പരസ്യ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. 2026 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിനുള്ള മുന്നൊരുക്കമായിരിക്കും ഏഷ്യ കപ്പ്. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം അത്ര നല്ല നിലയിലായിട്ടില്ല. ഏഷ്യ കപ്പിന് നേതൃത്വം നൽകുന്നത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അഥവാ ACC ആണ്. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മുഹ്സിൻ നഖ്വിയാണ് ACCയുടെ തലവൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഏഷ്യ കപ്പിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുണ്ടെന്ന് മുൻപ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു പാക് കളിക്കാരന്റെയും മുഖം പ്രമോയിൽ ഉൾപ്പെടുത്താത്തതിനാൽ പാകിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് പിന്മാറിയെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി പേർ സന്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഏഷ്യ കപ്പ് ഇന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നിവ ഉൾപ്പെടുന്ന ഒരു ത്രിരാഷ്ട്ര പരമ്പരയായി മാറിയേക്കുമെന്നും ആരാധകർ സംശയിക്കുകയാണ്. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് ഒരുങ്ങുന്നതിനായി അഫ്ഗാനിസ്ഥാൻ, UAE എന്നീ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി ത്രിരാഷ്ട്ര പരമ്പര സംഘടിപ്പിക്കാൻ പാക് ക്രിക്കറ്റ് ബോർഡ് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളായതിനാൽ നേരത്തെ ആസൂത്രണം ചെയ്തതുപോലെ സെപ്റ്റംബറിൽ ഏഷ്യ കപ്പ് ഇന്ത്യയിൽ നടക്കാൻ സാധ്യതയില്ലാത്തതിനാൽ PCB മറ്റൊരു ത്രിരാഷ്ട്ര പരമ്പര കളിക്കാൻ നീക്കം നടത്തുകയാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഏഷ്യ കപ്പ് UAE-യിലേക്ക് മാറ്റുകയാണെങ്കിൽ ഓഗസ്റ്റിൽ ദുബായിൽ അഫ്ഗാനിസ്ഥാനും UAE-യുമായി ഒരു ത്രിരാഷ്ട്ര പരമ്പര കളിക്കാൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുണ്ട്. പാക് ടീമിന്റെ അഫ്ഗാൻ പര്യടനത്തിന് പകരമാണ് ദുബായിൽ ത്രിരാഷ്ട്ര പരമ്പര ഉദ്ദേശിക്കുന്നത്. മുൻപ് ICC champions trophy 2025 നടത്തിപ്പിൽ പാകിസ്ഥാന് സാമ്പത്തിക നഷ്ടമുണ്ടായെന്ന റിപ്പോർട്ടുകൾ വരികയും അത് Pakistan Cricket Board നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ മാധ്യമങ്ങൾ PCBയെ ശത്രുസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് നടത്തുന്ന നുണപ്രചാരണം മാത്രമാണിതെന്നാണ് Pakistan Cricket Board അന്ന് വാദിച്ചത്. മുൻപ് പുറത്തുവന്ന റിപ്പോർട്ട് അനുസരിച്ച് കറാച്ചി, ലാഹോർ, റാവൽപിണ്ടി സ്റ്റേഡിയങ്ങൾ പുനർനിർമ്മിക്കാൻ പാകിസ്ഥാൻ 557 കോടി രൂപ ചെലവഴിച്ചിരുന്നു. ബജറ്റിനേക്കാൾ 50%-ലധികം തുകയാണിത്. ടൂർണമെന്റ് തയ്യാറെടുപ്പുകൾക്കായി 346.7 കോടി രൂപയും ചെലവഴിച്ചു. എന്നാൽ ICCയിൽ നിന്നും ഹോസ്റ്റിംഗ് ഫീസായി PCBക്ക് ലഭിച്ചത് 52 കോടി രൂപ മാത്രമാണെന്നും ടൂർണമെന്റിൽ പാകിസ്ഥാൻ ഒരു മത്സരം മാത്രമേ സ്വന്തം നാട്ടിൽ കളിച്ചിട്ടുള്ളൂ എന്നതിനാൽ ടിക്കറ്റ് വിൽപ്പനയും സ്പോൺസർഷിപ്പ് പണവും വളരെ കുറഞ്ഞുവെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ ആതിഥേയത്വം വഹിച്ച ടൂർണമെന്റിൽ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ദുബായിലാണ് നടന്നത്. ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കാൻ കേന്ദ്ര സർക്കാർ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ICC hybrid model നടപ്പിലാക്കിയത്. ടൂർണമെന്റിൽ ഇന്ത്യ കിരീടം ചൂടിയപ്പോൾ പാകിസ്ഥാൻ ഒരു ജയവും നേടാതെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയോട് ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തിരുന്നു.
ഇന്ത്യ മുന്നേറിയതോടെ സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളിലും പാകിസ്ഥാനിൽ നിന്ന് ദുബായിലേക്ക് മാറ്റേണ്ടി വന്നു. ഇതോടെ PCBക്ക് 869 കോടി രൂപയുടെ വൻ നഷ്ടം സംഭവിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹൈബ്രിഡ് മോഡൽ അംഗീകരിക്കുന്നതിന് 2027 വരെ ഇന്ത്യയിൽ നടക്കുന്ന ടൂർണമെന്റുകളിൽ പാകിസ്ഥാനും പങ്കെടുക്കില്ലെന്ന് ICCയുടെ മധ്യസ്ഥതയിൽ ധാരണയുണ്ടാക്കിയിരുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.